ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നേ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ചിക്കന് നമ്മൾ എത്രയാണോ എടുക്കണത് അത്രക്ക് ചെറിയുള്ളി എടുക്കുക. ഇനിയിപ്പോൾ അത്രക്കൊന്നുമില്ലെങ്കിലും അതിൻ്റെ പകുതിയെങ്കിലും എടുക്കുക കേട്ടോ. ചെറിയുള്ളി എത്രത്തോളം ഇടുന്നോ അത്രക്കും ടേസ്റ്റ് കൂടും. കുഞ്ഞുള്ളി ചെറിയുള്ളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ദാ ചെറുള്ളി ചതച്ച് ഒന്ന് അരഞ്ഞു പോയി. ഇത്രക്ക് അരയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. പക്ഷെ ഇത് ഒന്ന് ഇത്തിരി അധികം അരഞ്ഞു എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഏത് ചട്ടിയിലാണോ ചിക്കന് വേവിക്കണേ ആ ചട്ടിയിൽ ചിക്കന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ച ഉള്ളില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. വേറെ ഒന്നും അധികം ചേർക്കണില്ല. പിന്നെ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. ഇനി ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത്ര മാത്രം സാധനങ്ങൾ ഇതിൽ വേണ്ടുള്ളൂ, അധികം സാധനങ്ങളൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം തീ ഇത്തിരി കൂട്ടി വെക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളക്കണത് വരെ തീ കൂട്ടി കൊടുക്കുക. കണ്ടോ, തീ കൂട്ടി വെച്ചപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ അതിൽ തന്നെ വെള്ളമുണ്ട്. അപ്പം നമുക്ക് അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ വെള്ളം ഇതിൽ വറ്റി റെഡിയായി വരണം. അതുവരെ ചിക്കൻ വേവും വേണം. അപ്പം ഞാൻ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ചു, കാരണം ചിക്കൻ വേവണമല്ലോ.
പിന്നെ നമ്മൾ അധികം അടച്ചു വെക്കൂല കേട്ടോ. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് ഈ വെള്ളം വറ്റിച്ചെടുക്കണം കണ്ടോ. പിന്നെ വെള്ളം വറ്റി ആ എണ്ണ തെളിഞ്ഞ് വന്നു. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ചെറിയുള്ളിൻ്റെ നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇത്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ അധികം ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേ നല്ല ഈ ചെറിയുള്ളിൻ്റെ നല്ലൊരു സ്മെല്ലാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. ഫ്രണ്ടിൻ്റെ ഉമ്മച്ചിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.